വാക്ക് പാലിക്കുന്നത് ജനാധിപത്യ മര്യാദയാണ്. ഈ സിനിമയുടെ ഒരു ആപ്തവാക്യം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Narivetta, Tovino Thomas, Suraj Venjaramoodu മുഖ്യ കഥാപാത്രമായി ഇറക്കുന്ന നരിവേട്ട. സംവിധാനം അനുരാഗ് മനോഹർ. ഇഷ്ക് എന്ന് പറയുന്ന സിനിമയാണ് സംവിധാനം ചെയ്തത്. അദ്ദേഹം ഇതുപോലൊരു സിനിമ എടുക്കാനെടുത്ത ധൈര്യത്തിന് നമ്മൾ സമ്മതിച്ചേ പറ്റൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടോവിനോ ഒരു വർഗീസ് പീറ്റർ എന്ന് പറയുന്ന കഥാപാത്രം, സുരാജ് വെഞ്ഞാറമൂട് ഒരു ബഷീർ എന്ന് പറയുന്ന കഥാപാത്രമാണ്. 2001 ഒക്ടോബറിൽ ആദിവാസികൾക്ക്, അതായത് വയനാട്ടിലുള്ള മുത്തങ്ങ എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ള ഒരു ഇഷ്യൂവിനെ ആസ്പദമാക്കിയുള്ളൊരു സിനിമയാണ്. ആ സമയത്ത് 2001 ഒക്ടോബറിൽ ആദിവാസികൾക്ക് ഭൂമി, അതായത് അവർക്ക് താമസിക്കാനായിട്ടുള്ള ഭൂമി നൽകാമെന്ന് സർക്കാർ പറയും. പിന്നീട് അത് കാലതാമസം നടത്തുന്ന സാഹചര്യത്തിൽ ആ ഒരു സമയത്ത് സർക്കാരിനെതിരെ സമരം ചെയ്ത ആദിവാസികൾക്കെതിരെ 18 റൗണ്ട് വെടിയുതിർത്ത കേരള പോലീസ് എന്ന് പറയുന്ന ആ ഒരു ഡിപ്പാർട്ട്മെന്റിനെതിരെ, അല്ലെങ്കിൽ ആ ഒരു ഡിപ്പാർട്ട്മെന്റ് നടന്നിട്ടുള്ള ഒരു സംഭവത്തെ ആസ്പദമാക്കിയുള്ള സിനിമയെന്നാണ് ആ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ആ സിനിമയിലെ ചില രംഗങ്ങളൊക്കെ നമുക്ക് ശരിക്കും ഹാർട്ട് ടച്ചിങ് ആണ്. അത് ചില രംഗങ്ങളൊക്കെ നമുക്ക് ശരിക്കും കണ്ടിരിക്കാൻ ബുദ്ധിമുട്ടുള്ള രംഗങ്ങളുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ നമ്മുടെ ചില തമിഴ് സിനിമകൾ ഇങ്ങനത്തെ ഇഷ്യൂസിനെയൊക്കെ എടുക്കാറുണ്ട്. ആ ഒരു തമിഴ് സിനിമയിൽ പല പല ഇഷ്യൂസിനെ എടുത്ത് ഇപ്പം ആ ഒരു ഇഷ്യൂസിനെ കൂടുതലും നമ്മുടെ ധനുഷ് അല്ലെങ്കിൽ നമ്മുടെ വിജയ് സേതുപതിയൊക്കെ ഇങ്ങനത്തെ കഥാപാത്രങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ചിന്തിക്കാറുണ്ട്, മലയാളത്തിലും ഇങ്ങനെ കഥാപാത്രത്തെ എടുക്കാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇതേ ഒരു സാഹചര്യത്തെ വളരെ മനോഹരമായിട്ട് പിക്ചറൈസ് ചെയ്തിട്ടുണ്ട് അനുരാഗ് മനോഹർ എന്ന് പറയുന്ന നമ്മുടെ സംവിധായകൻ. അതിന് ടൊവിനോയാണ് നടനാക്കി എടുത്തതെന്നുള്ളതാണ് മറ്റൊരു സത്യം. പക്ഷേ സിനിമ നമുക്ക് ഒരു ഡ്രാമ അല്ലെങ്കിൽ ഒരു നടന്ന സംഭവത്തെ ആസ്പദമാക്കി അത് ചിത്രീകരിക്കാൻ എടുക്കുന്ന സിനിമയാണെങ്കിലും കേരള പോലീസിൻ്റെ ഇടയിൽ ഇങ്ങനെയും ചിന്തിക്കുന്ന ആളുകളുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. ഡിപ്പാർട്ട്മെന്റിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. എന്തിന് അതിനകത്ത് വേറെയും പല സേനകളുണ്ട്. അതായത് ഇപ്പം നമ്മുടെ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്ന പോലെ തന്നെ മറ്റ് CRPF എന്ന് പറയുന്ന പോലെ മറ്റ് കുറച്ച് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള സേനകളുണ്ട്. അപ്പൊ അതിനകത്ത് ഇവരുടെയും ഒന്ന് രണ്ട് കൈകളുണ്ട് എന്നും നമുക്ക് ഫീൽ ചെയ്യും. ഞാൻ സിനിമയെക്കുറിച്ച് അധികം കഥ പറയുന്നില്ല, കാരണം സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ സിനിമയുടെ ഒരു പ്ലോട്ട് ഇതാണ്. ആ ഒരു ആദിവാസി സമരത്തെ ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ളൊരു പ്ലോട്ടാണ്. പക്ഷേ അതിനകത്ത് ചില രംഗങ്ങളൊക്കെ മനോഹരമായിട്ടുണ്ട്. പക്ഷേ എനിക്കിനകത്ത് തോന്നിയ ഒരു ഡിഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടോവിനോ ഒരു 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 ക്യാരക്ടറിനെ എടുക്കുമ്പോൾ, ഇത്ര ഹെവി ആയിട്ടൊരു ക്യാരക്ടർ എടുക്കുമ്പോഴത്തേക്ക് ചില സാഹചര്യങ്ങളൊക്കെ ഇദ്ദേഹം ഒരു എന്താ പറയുക, ഒരു 28 അല്ലെങ്കിൽ 29 വയസ്സുള്ള ഒരാളായിട്ടാണ് ടോവിനോ ഇതിനകത്ത് കാണിക്കുന്നതെങ്കിലും ഒട്ടും ഇമ്മച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ബിഹേവിയറിലേക്ക് വരുന്നത് പോലെ തോന്നി. പക്ഷേ ആ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴത്തേക്ക് അദ്ദേഹം മെച്യൂരിറ്റി കാണിക്കുന്നുണ്ടെങ്കിലും പല സാഹചര്യങ്ങളിലും മേ ബി ഒരു കോൺസ്റ്റബിളിന് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട് എന്ന് കാണിക്കാനായിട്ടായിരിക്കാം ഡയറക്ടർ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു പോലീസ് എന്ന് പറയുന്ന ഒരു സേനയിൽ പങ്കാളിയാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി വളരെ സേഫായിട്ടുള്ള ഒരു സെക്രട്ടറി അസിസ്റ്റൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ കളക്ടറേറ്റ് ജീവനക്കാരനോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ജീവനക്കാരനായിട്ട് മാറാനായിട്ട് നോക്കുന്ന ഒരു സാധാരണക്കാരായിട്ടുള്ള ഒരു യുവതയെ അല്ലെങ്കിൽ ഒരു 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 വ്യക്തിയെ പ്രതിനിധീകരിക്കുന്ന സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ടോവിക്ക് ഇച്ചിരി കൂടെ ഒന്ന് മെച്യൂരിറ്റി കാണിക്കാമായിരുന്നു എന്ന് തോന്നി. കാരണം ഇദ്ദേഹം ആദ്യത്തെ ഫസ്റ്റ് ഹാഫിൽ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു പ്രേമരംഗങ്ങളും അല്ലെങ്കിൽ അവരുടെ ലവ് സ്റ്റോറിയാണ് കാണിക്കുന്നത്. അപ്പം അത് കാണിക്കുന്നത് വരെ ടോവി ഓക്കെയാണ്. പക്ഷെ ഒരു ഉത്തരവാദിത്തത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ഒരു മെച്യൂരിറ്റി ഇല്ലായ്മ ഫീൽ ചെയ്തു. പക്ഷേ ബഷീർ എന്ന് പറയുന്ന കഥാപാത്രം സുരാജ് ചേട്ടൻ വളരെ മനോഹരമായി അതിനെ ബാലൻസ് ചെയ്തതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം ടോവിയെ പല സാഹചര്യങ്ങളിലും ഒന്നും പൊക്കിയെടുക്കാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് പിക്ക് ചെയ്തെടുക്കാനായിട്ട് ആ ഒരു വേവ് ലെങ്ത്തിലേക്ക് എത്തിക്കാനായിട്ട് സുരാജേട്ടൻ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. പല മലയാള പിന്നെ സിനിമയിൽ കണ്ട ഒരു ചില ഒരു സീൻസ് ഒക്കെ നമുക്ക് കണ്ടാലും നമുക്ക് സിനിമ എൻജോയ് ചെയ്യാൻ പറ്റും. ആസ് ഒരു സിനിമ നിരൂപകൻ അല്ലെങ്കിൽ സിനിമ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകൾക്ക് സിനിമ ഇഷ്ടപ്പെടും എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഒരു എന്താ പറയുക, ഒരു മാസ് മൂവിയായിട്ടല്ല, ഒരു യഥാർത്ഥ ഇവന്റിനെ ഒന്ന് പിക്ചറൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനെ ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആളുകൾ ചിന്തിക്കും ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, 2001 ഒക്ടോബറിൽ മുത്തങ്ങയിൽ എന്താണ് നടന്നത്, വയനാട്ടിൽ എന്താണ് നടന്നത്, എന്തിനാണ് സമരഭൂമിയിൽ പോലീസുകാർ വെടിവെച്ചത്, അതിന് പിന്നിൽ ആരായിരുന്നു ഉത്തരവാദി, സ്റ്റേറ്റ് ആണോ ഉത്തരവാദി എന്നൊക്കെ ചിന്തിച്ചു പോകും. പക്ഷെ ഒരു സാധാരണക്കാരനായിട്ടുള്ള പോലീസുകാരന് പോലും നിയമത്തെ നേർവഴിക്ക് കൊണ്ടുപോകാം, ഇങ്ങനെ അക്രമം ചെയ്ത ആളുകളെ എക്സ്പോസ് ചെയ്യിക്കാൻ സാധിക്കും എന്ന ആ ഒരു എന്താ പറയുക, ഒരു മെസ്സേജ് സജഷൻ കൂടെ തരുന്നുണ്ട്. എന്തായാലും ജനാധിപത്യത്തെ വളരെ വലിച്ച് കീറിയിട്ടുണ്ട് ഡയറക്ടേഴ്സ്. ഈവൻ അതിനകത്ത് നടന്നിട്ടുള്ള ക്രൂസും കാര്യങ്ങളൊക്കെ. ആൻഡ് എൻ്റെ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് നോക്കുവാണെങ്കിൽ ജേക്സ് ബിജോയ് ആണ്. ആ മ്യൂസിക് കൈകാര്യം ചെയ്യുന്നതിലും നല്ലൊരു പങ്കുണ്ട്. കാരണം ഇതിനകത്ത് ചില ഇമോഷണൽ സാധനങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ആ ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ട് വേണം. ഫസ്റ്റ് ഹാഫിൽ വളരെ കളർഫുൾ ആയിട്ടാണ് മൂവി പോകുന്നത്. ഒരു ഉത്തരവാദിത്തമില്ലാത്ത സ്വന്തം എന്താ പറയുക കാമുകയുടെ പൈസ കൊണ്ട് ചായ പോലും മേടിക്കാനായിട്ട് നീങ്ങുന്ന ഒരു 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 കാമുകന്റെ കഥ. അത് കഴിഞ്ഞ് ഉത്തരവാദിത്തത്തിലേക്ക് പോകുന്ന സെക്കൻഡ് ഹാഫിലേക്ക് പോകുന്നു. വളരെ സ്ലോയിലാണ് മൂവി പോകുന്നത്. വളരെ വളരെ സ്ലോ, ഒരു ഡ്രാമാറ്റിക് ആയിട്ട്, ഒരു ഡ്രാമ ബേസ്ഡ് ആയിട്ട്, ഒരു നാടകീയത ഉൾപ്പെടുന്ന രീതിയിൽ തന്നെ വളരെ സ്ലോയിലാണ് മൂവി പോകുന്നത്. പക്ഷെ എവിടെയൊക്കെയോ മൂവി അപ്പാവുന്നുണ്ട്. ആൻഡ് ഇതിന്റെ ക്ലോസിങ് നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ ഒരു ക്ലോസിംഗ് ഉണ്ട്. നമ്മളെ ചിന്തിപ്പിക്കുന്നൊരു ക്ലോസിങ്, നമ്മളെ ഇങ്ങനൊരു സംഭവത്തെ എന്താ കേരള സമൂഹം എത്ര പേര് മറന്നിട്ടുണ്ട്. കാരണം ഒരു 10-22 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം ഇപ്പോഴത്തെ 2K കിഡ്സിനൊന്നും അറിയത്ത് പോലും ഉണ്ടാവില്ല മേ ബി. പക്ഷെ ആ ഒരു സമയത്ത് ഇങ്ങനൊരു സമരം നടന്നിട്ടുണ്ടായിരുന്നു എന്നും അവിടെ ഈ പറഞ്ഞ നാലഞ്ച്, ഇപ്പൊ കണക്കുകൾ പറയുന്ന 5 മരണങ്ങൾ നടന്നു, പക്ഷെ 5 മരണങ്ങൾ കൂടുതൽ നടന്നിട്ടുണ്ട്. പലരും പലരും എന്താ പറയുക, അവരുടെ കൈകാലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ശാരീരികമായ ബുദ്ധിമുട്ട് ഇപ്പോഴും അനുഭവിക്കുന്നവരുണ്ടാവാം. സോ അവർക്ക് ഭൂമി ലഭിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അവരിപ്പോഴങ്ങനെയാണ് ജീവിക്കുന്നത്, നമ്മളാരും അറിയുന്നില്ല. നമ്മൾ സുഖലോലുപരായിട്ട് ഈ പറഞ്ഞ ചിക്കനും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അൽഫാമും കഴിക്കുന്ന സമയത്ത് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട്, മലയാളികളിൽ ഉണ്ട് എന്ന് തെളിയിച്ചൊരു സിനിമ. അപ്പം ഇതിനകത്ത് വലിയൊരു പൊളിറ്റിക്സ് ഉണ്ട്, വലിയൊരു എന്താ പറയുക രാഷ്ട്രീയ എന്താ പറയുക ഒരു മാനിപ്പുലേഷൻ കാണിക്കുന്നൊരു സിനിമയാണ്. സോ അത് മനോഹരമായിട്ട് തന്നെയാണ് ചിത്രീകരിച്ചത്. നമുക്ക് ടോവിനോടുള്ള ഇഷ്ടം കൂടുതൽ തന്നെ ചെയ്യും, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ആസ് എ പോലീസ് ഓഫീസർ കാണിക്കേണ്ട ഒരു മെച്യൂരിറ്റി കാണിക്കാത്ത രീതിയിൽ സിനിമ പല സ്ഥലങ്ങളിലും കണ്ടു. പക്ഷെ അത് ഒരു പക്ഷേ ആ ഒരു ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം എന്ന് ആശ്വസിക്കാൻ മാത്രമേ പറ്റുള്ളൂ. എന്തായാലും സിനിമ കണ്ടവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എനിക്ക് പേഴ്സണലി സിനിമ ഇഷ്ടപ്പെട്ടായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഫാമിലി മൂവിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ഫാമിലിയായിട്ട് കാണേണ്ട മൂവിയാണ്. കുട്ടികളുടെ മൂവിയാണോ എന്ന് ചോദിച്ചാൽ കുട്ടികൾ കാണുന്നതിന് പ്രശ്നമൊന്നുമില്ല, പക്ഷെ കുട്ടികൾക്ക് അത്രത്തോളം ദഹിക്കുമെന്നുള്ളതാണ് സത്യം. എന്തായാലും സിനിമ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ നരിവേട്ട, കാരണം കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്, വലിയൊരു ക്രൂ തന്നെയുണ്ട്. ആൻഡ് നമ്മുടെ ചേരൻ എന്ന് പറയുന്ന നമ്മുടെ തമിഴ് ആക്ടറും ഒരു ഗ്രേ ഷെയ്ഡ് പോലത്തെ ഒരു ക്യാരക്ടറായിട്ട് ചെയ്തിരിക്കുന്നത്, പക്ഷെ അതും മനോഹരമായിട്ടുണ്ട്. ആൻഡ് സ്ത്രീ കഥാപാത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമൊന്നും ഇല്ല എങ്കിലും കുറച്ച് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട് എന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും അനുരാഗ് മനോഹർ ബ്രോ, താങ്കൾ എടുത്ത ഒരു ക്രൂവിനെയും കാസ്റ്റിങ്ങിനെയും എടുത്ത ആ ഒരു സ്ക്രിപ്റ്റും അതിനെ ചിത്രീകരിക്കാനെടുത്ത ഒരു ധൈര്യവും സമ്മതിച്ചേ പറ്റൂ. എന്തായാലും മറന്നുപോയ ചില ചരിത്രത്തെ ഓർമ്മപ്പെടുത്താനായിട്ട് ഈ സിനിമ ഉപകാരപ്പെടട്ടെ. മലയാളികൾ വീണ്ടും വീണ്ടും ആ ഒരു കറുത്ത ദിനത്തെ വീണ്ടും ഓർക്കാനും വീണ്ടും ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യാനും ഒരു സാഹചര്യം ഒരുക്കിയത് താങ്കളാണ്. സോ എനിക്കൊന്ന് ആക്ടേഴ്സിനെക്കാട്ടും കൂടുതൽ ആ ഒരു ഡയറക്ടറിനാണ് നമ്മൾ കൈ കൊടുക്കേണ്ടത്. മനോഹരമായി സിനിമ അവസാനിപ്പിച്ചു. Thank you.